എല്ലാവർക്കും നമസ്കാരം. ഞാൻ Dr.Soumya Sarin. ഇന്ന് നമ്മൾ കാണുന്നത് ലെസ് ദാൻ വൺ ഇയർ ഉള്ള, അതായത് ഇൻഫന്റ് എന്ന് വിളിക്കുന്ന കുഞ്ഞു കുട്ടികൾക്ക് എങ്ങനെയാണ് C P R cardio pulmonary resuscitation കൊടുക്കുക എന്നതാണ്. അതായത് നിങ്ങളുടെ വീട്ടിലുള്ളതോ അല്ലെങ്കിൽ അയൽപ്പക്കത്തോ ഉള്ളതായിട്ടുള്ള ഒരു കുഞ്ഞു കുട്ടി പെട്ടെന്ന് നിങ്ങൾ കാണുമ്പോൾ ശ്വസിക്കുന്നില്ല, ഹൃദയമിടിപ്പില്ല, ഈ രണ്ട് രീതി ഒന്നുമില്ലാതെ കൊളാപ്സ് ചെയ്യുന്ന ഒരവസ്ഥ നിങ്ങൾ കാണുകയാണെങ്കിൽ എന്താണ് നമ്മൾ ആദ്യം തന്നെ പെട്ടെന്ന് ചെയ്യേണ്ടത്? അതായത് ഇതൊരു ലൈഫ് സേവിങ് സ്കില്ലാണ്, ബേസിക് ലൈഫ് സപ്പോർട്ടാണ്. നമ്മൾ ആശുപത്രിയിൽ എത്തിക്കുന്നതിന് മുമ്പ് തന്നെ ഉടനെ ചെയ്യേണ്ട കാര്യമാണ്. നമുക്ക് ഹൃദയമിടിപ്പും ശ്വസനവും നിന്ന് പോയി കഴിഞ്ഞാൽ ഏതൊരു മനുഷ്യനും നിങ്ങൾക്കറിയാം അധിക നേരം പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല. നമ്മളൊരു ആശുപത്രിയിൽ എത്തിക്കുമ്പോഴേക്കും ചിലപ്പോൾ മരണം വരെ സംഭവിക്കാം. അപ്പൊ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ചെയ്യേണ്ട കാര്യമാണ് ഞാൻ ഇന്ന് കാണിച്ചു തരുന്നത്. ആദ്യം നമ്മൾ വലിയ ആളുകൾക്ക് എങ്ങനെയാണ് സി പി ആർ കൊടുക്കുക എന്നത് കുറച്ച് ദിവസം മുമ്പ് നമ്മൾ കണ്ട കാര്യമാണ്. അന്ന് ആ വീഡിയോ കണ്ടവർക്കറിയാം, ഞാൻ പറഞ്ഞിരുന്നു വലിയ മുതിർന്ന ആളുകൾ കൊളാപ്സ് ചെയ്ത് വീഴാൻ, അതായത് ഹൃദയമിടിപ്പും ശ്വസനവും ഇല്ലാതെ കൊളാപ്സ് ചെയ്ത് വീഴാനുള്ള ഏറ്റവും കോമൺ ആയിട്ടുള്ള കാരണം കാർഡിയക് അറസ്റ്റ് ആണ്, അതായത് ഹൃദയമിടിപ്പ് നിന്ന് പോകുന്നതാണ്. എന്നാൽ കുട്ടികളിൽ ഒരു വ്യത്യാസമുണ്ട്. കുട്ടികളിൽ അത് പലപ്പോഴും അല്ലെങ്കിൽ അധിക ശതമാനം കേസുകളിലും ശ്വസനം തടസ്സപ്പെട്ടതിന്റെ ഫലമായിട്ടായിരിക്കും. ഇപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു കുഞ്ഞിന്റെ ലെസ് ദാൻ ഒന്നൊന്നര വയസ്സിന്റെ താഴെയുള്ള ഒരു കുഞ്ഞിന്റെ തൊണ്ടയിൽ എന്തെങ്കിലും കുടുങ്ങിപ്പോയി കഴിഞ്ഞാൽ ആ കുട്ടിക്ക് സി പി ആർ ആവശ്യമായി വരുന്നത് ആ കുട്ടി കൊളാപ്സ് ചെയ്യുമ്പോഴാണ്. അപ്പോൾ അതിൽ നിന്ന് തന്നെ നമുക്ക് എന്ത് മനസ്സിലാക്കാം, കുട്ടികളിൽ കൊളാപ്സ്, അതായത് കംപ്ലീറ്റ് ആയിട്ട് കൊളാപ്സ് ചെയ്ത് വീഴാനുള്ള സാധ്യതകളിൽ ഏറ്റവും കൂടുതൽ ശ്വസനം തടസ്സപ്പെടുന്ന, അതായത് തൊണ്ടയിൽ എന്തെങ്കിലും കുടുങ്ങുക, അങ്ങനെ ഒബ്സ്ട്രക്ഷൻ ഓഫ് the breathing ആണ് പലപ്പോഴും അതിനുള്ള കാരണം. അതുകൊണ്ട് തന്നെ ചെറിയ വ്യത്യാസങ്ങൾ അഡൾട്ട് സി പി ആറും കുട്ടികളുടെ സി പി ആറും തമ്മിലുണ്ട്. അതുകൊണ്ട് നമ്മൾ കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ടത് അവരുടെ ശ്വസനത്തിന് കൂടിയാണ്. അതാദ്യമേ ഞാൻ പറഞ്ഞു വെക്കുന്നു. അപ്പോൾ ഇപ്പൊ നമ്മൾ ഡീൽ ചെയ്യുന്ന കുട്ടി എന്ന് പറയുന്നത് നിങ്ങൾ കാണുമ്പോൾ ശ്വസിക്കുന്നില്ല, അതുപോലെ തന്നെ ഹൃദയമിടിപ്പില്ല. എങ്ങനെയാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കുക? കുട്ടി റെസ്പോണ്ട് ചെയ്യുന്നില്ല എന്ന് മനസ്സിലാക്കാൻ വേണ്ടി ആദ്യം തന്നെ നമ്മൾ കുട്ടിയുടെ കാലിൻ്റെ അടിയിൽ ഇത്തരത്തിൽ കൊട്ടി നോക്കണം. അപ്പോൾ കുഞ്ഞ് റെസ്പോണ്ട് ചെയ്യുന്നില്ല, കരയുന്നില്ല, കുഞ്ഞ് കംപ്ലീറ്റ്ലി കൊളാപ്സ്ഡ് ആണ്. പിന്നെ കുഞ്ഞിന് ശ്വസനമുണ്ടോ എന്ന് നോക്കാൻ കുഞ്ഞിൻ്റെ ഇത്തരത്തിൽ ചെസ്റ്റിൻ്റെ അതേ ആ ഒരു ലെവലിൽ വന്ന് നമ്മൾ വളരെ ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ കുഞ്ഞിൻ്റെ ചെസ്റ്റ് ഉയരും താഴും ചെയ്യുന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ ശ്വസിക്കുന്നില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. അടുത്തത് ഹൃദയമിടിപ്പുണ്ടോ? ഇപ്പോൾ നമ്മൾ അഡൾട്ട് ആളുകളിൽ കരോട്ടിഡ് ഇവിടെ കഴുത്തിൻ്റെ ഇവിടെ പിടിച്ചു നോക്കണം എന്ന് ഞാൻ പറഞ്ഞിരുന്നു. കുട്ടികളിൽ കഴുത്തല്ല നമ്മൾ പിടിച്ചു നോക്കേണ്ടത്, അവരുടെ ബ്രാക്കിയൽ വെസൽസ് ആണ്. അതായത് ബ്രാക്കിയൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൈയുടെ ഈ ഭാഗത്ത് ഈ ഭാഗത്ത് മീഡിയൽ സ്ഥലത്ത് ഉള്ള ഒരു രക്തധമനിയാണ്. അപ്പൊ കുഞ്ഞുങ്ങളെയൊക്കെ എടുത്ത് ആളുകൾക്ക് മനസ്സിലാവും, അവർക്ക് അവരുടെ ഇവിടെ ഈ ഭാഗത്ത് ഇങ്ങനെ പിടിച്ചു നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മിടിപ്പ് ഫീൽ ചെയ്യാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് കുഞ്ഞിന്റെ കൈയുടെ ഈ ഭാഗത്ത് നമ്മൾ ഇത്തരത്തിൽ പിടിച്ചു നോക്കുക, ശ്വസിക്കുന്നില്ല, ഹൃദയമിടിപ്പില്ല എന്ന് ഉറപ്പുവരുത്താനാണിത്. ഇത് രണ്ടും കുട്ടിക്ക് ഇവിടെ നോക്കുമ്പോൾ പൾസേഷൻസ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നില്ല, കുട്ടി ശ്വസിക്കുന്നില്ലെങ്കിൽ ആ കുട്ടി കംപ്ലീറ്റ്ലി കൊളാപ്സ്ഡ് ആണ്. ആ സമയത്താണ് നമ്മൾ സി പി ആർ തുടങ്ങേണ്ടത്. കുട്ടി ശ്വസിക്കുന്നുണ്ട്, ഹൃദയമിടിപ്പുണ്ട് എന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും നമ്മൾ സി പി ആർ കൊടുക്കേണ്ട ആവശ്യമില്ല. സോ അതാദ്യം വളരെ ക്ലിയർ ആക്കുക. രണ്ടാമത്തെ, എത്ര സി പി ആർ ആണ് അല്ലെങ്കിൽ എത്ര, നമുക്കറിയാം രണ്ട് കമ്പോണൻസ് ഉണ്ട് സി പി ആറിന്. ഒന്ന് കാർഡിയാക് കംപ്രഷൻ, രണ്ടാമത്തേത് റെസ്ക്യൂ ബ്രത്ത്. വലിയ ആളുകളിൽ നമ്മൾ പറഞ്ഞിരുന്നു അത് തേർട്ടി is to to ആണ് എന്ന് പറഞ്ഞിരുന്നു. എന്നാൽ കുട്ടികളിൽ ഞാൻ പറഞ്ഞല്ലോ ശ്വസനം കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയതുകൊണ്ട് തന്നെ രണ്ട് സിറ്റുവേഷൻസ് വരാം. ഒന്നാമത്തെ സിറ്റുവേഷൻ, ഞാൻ തനിച്ചാണ്, എനിക്ക് സഹായത്തിന് ആരുമില്ല, ഞാൻ ഒരു കുട്ടിയെ കാണുന്നു, കുട്ടിയും ഞാനും തനിച്ചാണ്. അങ്ങനെ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾക്ക് ഹെൽപ്പർ ആരുമില്ല, if you are alone, മുപ്പത് കാർഡിയാക് കംപ്രഷൻ കൊടുക്കുക, രണ്ട് റെസ്ക്യൂ ബ്രത്ത് കൊടുക്കുക. അപ്പോൾ ഒരാൾ തനിച്ചാണെങ്കിൽ മുപ്പത് കാർഡിയാക് കംപ്രഷൻ കൊടുക്കുക, രണ്ട് റെസ്ക്യൂ ബ്രത്ത് കൊടുക്കുക. അല്ല, നിങ്ങളുടെ കൂടെ ഒരു സഹായി കൂടിയുണ്ട്, നിങ്ങളെ സഹായിക്കാൻ ഒരാൾ കൂടിയുണ്ട്, അതായത് ടോട്ടൽ രണ്ടാളുണ്ടെങ്കിൽ പതിനഞ്ച് കാർഡിയാക് കംപ്രഷൻ കൊടുക്കുക, രണ്ട് റെസ്ക്യൂ ബ്രത്ത് കൊടുക്കുക. സോ അത് വളരെ ക്ലിയർ ആയി എന്ന് വിശ്വസിക്കുന്നു. ഒരാളാണെങ്കിൽ മുപ്പത് is to to, രണ്ടാളാണെങ്കിൽ പതിനഞ്ച് is to to. Okay, ഇനി എങ്ങനെയാണ് നമ്മൾ കൊടുക്കേണ്ടത്? നമുക്ക് അഡൾട്ടിന്റെ സമയം പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത്തരത്തിൽ ഇങ്ങനെയൊക്കെയാണ് കൊടുക്കുന്നതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ നമുക്കറിയാം ഒന്നൊന്നര വയസ്സിൽ താഴെയുള്ള കുഞ്ഞുങ്ങളുടെ ചെസ്റ്റിന്റെ ഭാഗം വളരെ ചെറുതാണ്. അപ്പൊ നമ്മൾ ഇത്തരത്തിൽ കൈ വെക്കാനൊന്നുള്ള സ്ഥലമില്ല. നമ്മുടെ കൈ ഇതാ ഇത്രയും നമ്മുടെ പാം മുഴുവൻ വെക്കുമ്പോൾ അവരുടെ ചെസ്റ്റ് ഫുൾ കവർ ചെയ്യും. അപ്പൊ അത്രയും സ്ഥലമില്ലാത്തത് കൊണ്ട്, അവരുടെ നെഞ്ച് വളരെ കുഞ്ഞിതായതുകൊണ്ട് നമ്മൾ ഈ അഡൾട്ടിൽ ചെയ്യുന്ന ഈ രീതി അല്ല ചെയ്യേണ്ടത്. നമ്മൾ തമ്പ് എൻസർക്കിളിംഗ് മെത്തേഡാണ് ചെയ്യുന്നത്. അതായത് തമ്പ്, ഈ രണ്ട് തള്ളവിരലുകൾ കൊണ്ടാണ് അവർക്ക് നമ്മൾ കാർഡിയാക് കംപ്രഷൻ കൊടുക്കുക. അതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇത്തരത്തിൽ നമ്മുടെ കൈ കൊണ്ട് അവരുടെ ശരീരം എൻസർക്കിൾ ചെയ്യുന്നു, ചുറ്റിപ്പിടിക്കുന്നു. അവരുടെ ശരീരം അത്രയല്ലേ ഉണ്ടാവൂ, കുഞ്ഞു ശരീരമല്ലേ. അപ്പൊ അതുകൊണ്ട് ഇത്തരത്തിൽ നമുക്ക് ചുറ്റിപ്പിടിക്കാൻ സാധിക്കും. ഞാൻ നിങ്ങൾക്കത് എങ്ങനെയാണ് പിടിക്കുന്നതെന്ന് കാണിച്ചു തരാം. എന്നിട്ട് ഈ രണ്ട് തമ്പുകൾ ഇങ്ങനെ മുട്ടിച്ച് ഇവിടുന്നാണ് ഇങ്ങനെയാണ് നമ്മൾ താഴേക്ക് കംപ്രഷൻസ് കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ കുഞ്ഞാണെന്നുണ്ടെങ്കിൽ ഇതെവിടെയാണ്? അത് അഡൾട്ടിന്റെ പറഞ്ഞ ഏകദേശം സെയിം ആണ്. രണ്ട് മുലക്കണ്ണുകൾ തമ്മിൽ യോജിപ്പിച്ചിട്ടുള്ള ഇന്റർ മാമറി ഏരിയയുടെ നടുക്ക്, ഈ രണ്ട് മുലക്കണ്ണുകൾ തമ്മിൽ യോജിപ്പിച്ച് നമ്മളൊരു ലൈന് വരച്ചാൽ അതിന്റെ ഏകദേശം എക്സാക്ട്ലി നടുക്കാണ് നമ്മൾ കാർഡിയാക് കംപ്രഷൻ കൊടുക്കേണ്ടത്. സോ ഞാൻ പറഞ്ഞ പോലെ ഇതാ ഒരു ഇതൊരു കുഞ്ഞാണ് എന്നുണ്ടെങ്കിൽ ഇത്തരത്തിലാണ് നമ്മൾ കുഞ്ഞിനെ ചുറ്റിപ്പിടിക്കുന്നത്. ഇപ്പോൾ ഇതിന്റെ മുൻഭാഗവും പിൻഭാഗവും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാ പിൻഭാഗം കണ്ടോ, നമ്മുടെ കൈ കൊണ്ട് ചുറ്റിപ്പിടിക്കുന്ന സമയത്ത് കുട്ടിയുടെ പിൻഭാഗത്ത് നമ്മുടെ കൈകളുടെ നാല് വിരലുകൾ ഇത്തരത്തിൽ വരും. മുൻഭാഗം കണ്ടോ, മുൻഭാഗം ഈ രണ്ട് മുലക്കണ്ണുകൾക്ക് എക്സാക്ട്ലി നടുക്കായിട്ട് കുറച്ച് താഴെയായിട്ട് ഇതാ ഇത്തരത്തിലാണ് നമ്മുടെ രണ്ട് തമ്പുകൾ വരേണ്ടത്. അപ്പൊ മുൻഭാഗം ഈ രീതിയിലും പിൻഭാഗം ഈ രീതിയിലും. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ കാർഡിയാക് കംപ്രഷൻ കൊടുക്കാൻ കൈകൾ വെക്കേണ്ടത് എന്നുള്ളത് ക്ലിയർ ആയി എന്ന് വിശ്വസിക്കുന്നു. ഇനി കുഞ്ഞിനെ ഇത്തരത്തിൽ കിടത്തി ഞാൻ തനിച്ചാണ് എന്ന് വെക്കും. അപ്പോൾ ഞാൻ എങ്ങനെയാണ് കൊടുക്കുക? മുപ്പത് is to to ആണ് നമുക്കറിയാം അല്ലേ? അപ്പോൾ ഈ രണ്ട് വിരലുകൾ കൊണ്ട് one two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty twenty one twenty two twenty three twenty four twenty five twenty six twenty seven twenty eight twenty nine thirty.
എന്നിട്ട് നമ്മൾ റെസ്ക്യൂ ബ്രത്ത് കൊടുക്കുന്നത് ഞാൻ ആ വീഡിയോയിൽ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. കുഞ്ഞിനെ, അത് അഡൾട്ട് ആണെങ്കിലും കുഞ്ഞാണെങ്കിലും ഇങ്ങനെ കഴുത്തൊന്ന് കുറച്ച് ഒരു ലേശം ഇങ്ങനെ നിവർത്തി വെക്കണം. അത് അവരുടെ ആ ഒരു വിൻഡ് പൈപ്പ്, അതായത് വായു പോകുന്ന ആ ഒരു നമ്മുടെ ഇവിടെ ഉണ്ടല്ലോ ട്രക്കിയ, അത് കറക്റ്റായിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് വരാനാണ്. ഇങ്ങനെ ഇരിക്കുന്ന കഴുത്താണെങ്കിൽ ഒരു ലേശം മുകളിലോട്ട് ഇത്തരത്തിൽ ഒന്ന് ടിൽറ്റ് ചെയ്യുക. അതിനുശേഷം മൂക്കടച്ച് വായ തുറന്ന് നമ്മുടെ ആദ്യം വായു ഉള്ളിലേക്ക് എടുക്കുക. എന്നിട്ട് ശക്തമായിട്ട് കുഞ്ഞിന്റെ വായിലേക്ക് ഊതുക. അങ്ങോട്ടാണ് ഊതേണ്ടത്, നമ്മൾ എക്സൈൽ ആണ് ചെയ്യേണ്ടത്. കുഞ്ഞിന്റെ ഈ വായയ്ക്ക് ചുറ്റും നല്ല വൃത്തിയായിട്ട് സീല് വരണം. അതായത് നമ്മുടെ വായു എക്സ്കേപ്പ് ചെയ്ത് പോകരുത്, പുറത്തേക്ക് പോകരുത്. അങ്ങനെ രണ്ട് റെസ്ക്യൂ ബ്രത്തുകൾ കൊടുക്കുക. ഫോർ എക്സാമ്പിൾ, ഇപ്പൊ നിങ്ങൾ രണ്ടാളാണ് ഉണ്ടെന്നെങ്കിലോ, ഞാൻ പതിനഞ്ച് കാർഡിയക് കംപ്രഷൻ ഞാൻ കൊടുക്കും, എൻ്റെ സഹായി രണ്ട് റെസ്ക്യൂ ബ്രത്തുകൾ കൊടുക്കും. അപ്പൊ അത് ക്ലിയർ ആയല്ലോ. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് എത്ര ഒരു മിനിറ്റിൽ എത്ര കാർഡിയക് കംപ്രഷൻ കൊടുക്കണം, എത്ര താഴേക്ക് നമുക്ക് ഡെപ്ത് പോകാൻ പറ്റും. അഡൾട്ടിലെ പോലെ തന്നെയാണ് കുഞ്ഞുങ്ങൾക്കും ഒരു മിനിറ്റിൽ അറുപത് സെക്കൻഡിൽ നൂറ് മുതൽ നൂറ്റി ഇരുപത് വരെ കാർഡിയക് കംപ്രഷനാണ് കൊടുക്കേണ്ടത്. Hundred to one twenty beats per minute cardiac compressions in one minute. അതാണ് നമ്മൾ എത്ര വേഗതയിൽ കൊടുക്കണം എന്നുള്ളത്. ഇനി എത്ര താഴോട്ട്, ഇപ്പം ഞാനിങ്ങനെ വൺ എന്ന് പറയുമ്പോൾ എത്ര താഴോട്ട്, എത്ര ഡെപ്ത്, എത്ര ആഴത്തിൽ പോവാം. അഡൾട്ടിൽ അഞ്ച് സെന്റിമീറ്റർ ആയിരുന്നു, എന്നാൽ കുട്ടികളിൽ ലെസ് ദാൻ വൺ ഇയർ ഉള്ള കുട്ടികളിൽ അത് നാല് സെന്റിമീറ്റർ ആണ്. നമുക്കറിയാം അവരുടെ നെഞ്ചും കൂടൊക്കെ വളരെ ചെറുതാണ്. അപ്പം അതുകൊണ്ട് അഞ്ച് സെന്റിമീറ്റർ അല്ല, നാല് സെന്റിമീറ്റർ. ഒരു മിനിറ്റിൽ hundred to one twenty four centimetre depth. So അതും ക്ലിയർ ആയി എന്ന് വിശ്വസിക്കുന്നു. സോ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ കുട്ടികളിൽ സി പി ആർ കൊടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത്. ഇനി എത്ര ഇത് ഇത് കൊടുക്കുന്ന സമയത്ത് തന്നെ ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞതാണ്, നമ്മൾ ഇത് കൊടുക്കുന്നത് ഒരു ലൈഫ് സേവിങ് സംഭവമാണ്. ഉടൻ തന്നെ നിങ്ങളൊരു മെഡിക്കൽ എമർജൻസി, ഒരു എമർജൻസി നമ്പറിലേക്ക് കോൾ ചെയ്യണം. എത്രയും വേഗം മെഡിക്കൽ ഹെൽപ്പ് സീക്ക് ചെയ്യണം. അത് കൂടെ ഈ ചെയ്യുന്ന ആളല്ലാത്ത മൂന്നാമത്തെ ആളെ അടുത്ത് പോയിട്ട് അത് ചെയ്യാൻ പറയണം. അല്ലെങ്കിൽ ഇത് നിങ്ങൾ ചെയ്യുന്നതിൻ്റെ ഒപ്പം തന്നെ ഒരാൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മറ്റൊരാൾ, കാരണം എത്രയും വേഗം ഒരു മെഡിക്കൽ ഹെൽപ്പ് കിട്ടുക എന്നതാണ് നമ്മുടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. സോ ഒരു മെഡിക്കൽ ഹെൽപ്പ് വരുന്നത് വരെ, അല്ലെങ്കിൽ ഈ കുഞ്ഞ് ഒരു ആശുപത്രിയിൽ നമുക്ക് എത്തിക്കാൻ പറ്റുന്നത് വരെയാണ് നമ്മൾ ഇത്തരത്തിൽ കാർഡിയക് കംപ്രഷനും റെസ്ക്യൂ ബ്രത്തുകളും കൊടുത്തുകൊണ്ടേ ഇരിക്കേണ്ടത്. അപ്പോൾ ഇതാണ് കുഞ്ഞുങ്ങളിലെ ലെസ് ദാൻ വൺ ഇയർ ഉള്ള ഇൻഫന്റ് ആയിട്ടുള്ള കുഞ്ഞുങ്ങളിലെ കാർഡിയോ പൾമണറി റിസസിറ്റേഷൻ. ഇതിന്റെ ഉപയോഗങ്ങൾ ഞാൻ വീണ്ടും പറയുകയാണ്. ഞാൻ മുന്നത്തെ ഫോറിൻ ബോഡി ആസ്പിറേഷൻ, ഒരു കുഞ്ഞിന്റെ തൊണ്ടയിൽ എന്തെങ്കിലും കുടുങ്ങിയാലുള്ള വീഡിയോയിൽ ക്ലിയറായി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുഞ്ഞിനെ നമ്മൾ ആ ഒരു ബാക്ക് സ്ലാപ്പും ചെസ്റ്റ് ത്രസ്റ്റും ഒക്കെ കൊടുക്കുന്ന ആ സംഭവം എത്ര നേരം വരെ കണ്ടിന്യൂ ചെയ്യണം എന്നുള്ളതിന് ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത്, ബോധം ഉണ്ടായിരുന്ന കുട്ടിക്ക് പെട്ടെന്ന് ബോധം നഷ്ടപ്പെടുന്ന ഒരു അവസരത്തിൽ നമ്മൾ ആ സംഭവങ്ങൾ നിർത്തി കുഞ്ഞിന് സി പി ആർ കൊടുക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ വീഡിയോയിൽ ഞാൻ പറഞ്ഞു സി പി ആർ കൊടുക്കുന്നത് എങ്ങനെയെന്ന് നെക്സ്റ്റ് വീഡിയോ ചെയ്യാം. ആ ഒരു വീഡിയോ ആണിത്. അപ്പോൾ ഇത് രണ്ടും നിങ്ങൾ പഠിച്ചാൽ മാത്രമേ ഇപ്പോൾ ഒരു ഫോറിൻ ബോഡി കുഞ്ഞിന്റെ തൊണ്ടയിൽ എന്തെങ്കിലും കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് മാനേജ് ചെയ്യാൻ പറ്റൂ. അടുത്ത സിറ്റുവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കാരണം എന്താണെന്ന് അറിയില്ല. ചിലപ്പോൾ ഒരു കുട്ടിക്ക് ഫിറ്റ്സ് വന്നിട്ടായിരിക്കാം, അല്ലെങ്കിൽ കുട്ടിക്ക് വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ട് കൊണ്ടായിരിക്കാം. ഒരു കുഞ്ഞിനെ നിങ്ങൾ കാണുമ്പോൾ ബ്രീത്ത് ചെയ്യുന്നില്ല, ശ്വസിക്കുന്നില്ല, ഈ പറയുന്ന പോലെ ബ്രാക്കിയൽ പൾസേഷൻസ് നോക്കുമ്പോൾ ഹൃദയമിടിപ്പില്ല. ഈ രണ്ട് സിറ്റുവേഷൻസിലാണ് നമുക്ക് കുഞ്ഞിന് സി പി ആർ കൊടുക്കേണ്ടതായിട്ട് വരിക. സോ കാര്യങ്ങൾ ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. ഇതെല്ലാവരും പഠിച്ചിരിക്കേണ്ട ബേസിക് ലൈഫ് സപ്പോർട്ടാണ്. മെഡിക്കൽ പ്രൊഫഷണൽസ് മാത്രം അറിയേണ്ടതല്ല. ഒരു മെഡിക്കൽ ഹെൽപ്പ് കിട്ടുന്നവരെ, കുഞ്ഞിനെ ആശുപത്രിയിൽ എത്തിക്കുന്ന സമയം അത് വളരെയധികം ഗോൾഡൻ അവർ എന്നാണ് പറയുക. ആ സമയം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ചെയ്യേണ്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ലൈഫ് സേവിങ് ഫസ്റ്റ് എയ്ഡ് ആണ്. സോ എല്ലാവരും പഠിക്കുക, എല്ലാവരിലേക്കും ഇത് ഷെയർ ചെയ്തെത്തിക്കുക. മാക്സിമം പേര് കാണട്ടെ, പഠിക്കട്ടെ.